അപ്പോൾ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വീട്ടിൽ ടി വി ഒന്നും ഇല്ലല്ലോ. പിന്നെ ആകെപ്പാടെ ഒരു ചെറിയ റേഡിയോ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എവിടെങ്ങാണ്ടെന്നൊരു ടേപ്പ് റെക്കോർഡ് കിട്ടി. അപ്പം അതിലാണ് പണ്ട് പാട്ട് കേട്ടുകൊണ്ടിരുന്നത്. അപ്പം അന്ന് ഞാനിങ്ങനെ അന്നും ഞാനിങ്ങനെ പാട്ടൊക്കെ എഴുതും ചെറിയ രീതിയിൽ. അന്ന് ചുമ്മാ എഴുതണ കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ എഴുതിയ ഒരു പാട്ടാണ്, ഞാനൊരു പത്തിലോ എട്ടിലോ ഒമ്പതിലോ കണ്ട് പഠിക്കുമ്പോൾ എഴുതിയൊരു പാട്ടാണ്. അത് ഞാൻ ജസ്റ്റ് ഒരു രണ്ട് വരി പാടാം.
തന്താന തനനാന തന്താന തനനാന തന്താന തനനാന തന്താനന തന്താന തനനാന തന്താന തനനാന തന്താന തനനാന തന്താനന. നീ എൻ്റെ മനസ്സിൻ്റെ പൂവാകയിൽ ചന്തം തുളുമ്പുന്ന പൂമ്പാറ്റയായി. നീ എൻ്റെ മനസ്സിൻ്റെ പൂവാകയിൽ ചന്തം തുളുമ്പുന്ന പൂമ്പാറ്റയായി. മനസ്സിൻ്റെ വഴിയമ്പലത്തിനുള്ളിൽ ഞാൻ നിന്നെ പൂജിക്കും ഇന്നാദ്യമായി. തന്താന തനനാന തന്താന തനനാന തന്താന തനനാന തന്താനന.
പക്ഷേ ഈ വാ പാട്ടിൻ്റെ അർത്ഥം എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പണ്ട് ഞാൻ എഴുതിയതാ, ഇപ്പോഴും എനിക്കറിയില്ല. ചുമ്മാ ഇങ്ങനെ കുറേ വരിയൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വരും. അപ്പം തന്നെ നമ്മളത് എഴുതി വയ്ക്കും. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വയ്ക്കും, നല്ല ട്യൂണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വെച്ച് നമ്മൾ പാട്ടെഴുതും. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോ പാട്ടുണ്ടാക്കുന്നത്. എന്നിട്ട് ആ പാട്ടുണ്ടാക്കിയത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലേ? ആദ്യമൊക്കെ ചുമ്മാ ഒരു പാട്ട് ഇറക്കണം എന്നായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്നാല് പാട്ട് ഇറക്കിയതിന് ശേഷം ഇനി ഇനിയും പാട്ടുകൾ ഇറക്കണം എന്നൊരു മോഹം, അല്ലേ? ഭാഗ്യമുണ്ടെങ്കിൽ കുറേ കുറേ പാട്ടുകളായിട്ട് ഞാനിങ്ങനെ വരും. അതൊരു ആൽബമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ചെയ്ത്, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ലക്ഷ്യങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഓക്കെ.